ഏട്ടൻ ഡാമിന്റെ ഷട്ടർ ഉയർത്താൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ കല്യാണി. ഞാനും കൂടെ വരുന്നുണ്ട് സുമച്ച, കല്യാണിക്ക് വെള്ളം ചാടുന്നത് കാണണമെന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനും കല്യാണിയും ഏട്ടന്റെ കൂടെ ഡാമിലേക്ക് പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് വളരെ അടുത്താണ് കേട്ടോ ഡാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹെൽമെറ്റ് വയ്ക്കാതിരുന്നത്. കല്യാണി ഇങ്ങനെ വേഗത്തിൽ പോകുന്നത് കാണുമ്പോൾ കല്യാണിയാണ് ഡാമിന്റെ ഷട്ടർ ഉയർത്താൻ പോകുന്നതെന്നാണ് കേട്ടോ തോന്നുക. ഏട്ടൻ വേഗത്തിൽ പോകുന്നത് കാരണം ഏട്ടന്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ കല്യാണി ഇങ്ങനെ ഓടുന്നത്. കല്യാണിയോട് ഞാൻ മെല്ലെ നടക്ക് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കല്യാണി അതൊന്നും കേൾക്കണേ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ ഡാമിന്റെ ഷട്ടർ ഉയർത്താനായിട്ട് മുകളിലേക്ക് കയറിയപ്പോൾ കല്യാണി താഴെ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നെയും കൂടി മുകളിലേക്ക് കയറ്റി സുമച്ച എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടികളെയൊന്നും മുകളിലേക്ക് കയറ്റാൻ പാടില്ല കേട്ടോ. ഇറിഗേഷനിലെ ജോലിക്കാർക്ക് മാത്രമാണ് കേട്ടോ അതിന് മുകളിലേക്ക് കയറാൻ പാടുള്ളൂ. ഡാമിന്റെ ഷട്ടർ ഉയർത്തുന്നത് അറിഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ ഡാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ.
അത് ഞാൻ കണ്ടോ? ഞാൻ എപ്പോഴും കാണാറുണ്ട് ഇതിന്റെ ഉള്ളിൽ പാവുകള്.
പക്ഷേ രാവിലെ മുതൽ ആളുകൾ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ വെള്ളം ചാടുന്നത് കാണാനായിട്ട്. ഷട്ടർ രാവിലെ ഉയർത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 11 മണിക്ക് ഉയർത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ആളുകൾ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഡാമിന്റെ ഷട്ടർ ഉയർത്തി ഇപ്പോൾ 2 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുവരെ അക്ഷമയോടെ കാത്തുനിന്ന ആളുകൾക്കൊക്കെ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയപ്പോൾ നിരാശയായിരുന്നു കേട്ടോ. വളരെ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വെള്ളം ചാടുന്നത് കാണാനും ഭംഗി കുറവായിരുന്നു. കല്യാണിക്ക് ഏട്ടൻ ഡാമിന്റെ ഷട്ടറൊക്കെ ഉയർത്തി താഴെ ഇറങ്ങി വന്നപ്പോഴാണ് കേട്ടോ സന്തോഷമായത്. അത് കഴിഞ്ഞ് കല്യാണിയും കൂട്ടുകാരും പാർക്കിൽ കളിക്കാൻ പോയി.